ഹലോ ഗായ്സ്, അപ്പൊ വിഷു പ്രമാണിച്ചുള്ള രണ്ട് ദിവസത്തെ വ്ളോഗാണ് നിങ്ങൾക്ക് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വിഷു പ്രമാണിച്ചുള്ള ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ആ, രാവിലെ പോകും, വൈകുന്നേരം വരെ ഇങ്ങനെയാണ്. അപ്പൊ വീടൊന്നും അങ്ങനെ അധികം നമുക്ക് വൃത്തിയാക്കാനുള്ള ടൈം കിട്ടിയിരുന്നില്ല. അപ്പൊ ഈ ഒരു വിഷുവിന്റെ ഒരു പേരിൽ നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടി എല്ലാം കൂടെ വാരി വലിച്ചിട്ടിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ അതൊക്കെ അവിടെ വലിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വിശക്കാൻ തുടങ്ങി. പതിനൊന്ന് മണി ആയിട്ട്, പതിനൊന്ന് മണിയല്ല പത്തര അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫുഡ് കഴിക്കാൻ പോക്കാണ്. ഇന്ന് നമുക്ക് ഇഡലിയും ചട്നിയാണ് ഗൈസ്. കുറേ നാളെ ഇഡലിയും ചട്നി.
അപ്പൊ നമുക്ക് ഇന്ന് രാവിലെ കഴിക്കാൻ ഇഡലിയും ചട്നിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡലിയാണ് ഇത്. നമ്മൾ മാവ് മറ്റേ അരച്ച മാവ്, ഇൻസ്റ്റന്റ് മാവ് വാങ്ങിക്കാൻ കിട്ടില്ലേ, അങ്ങനെ വാങ്ങിച്ച ഇഡ്ഡലിന്റെ മാവാണ് കേട്ടോ. പിന്നെ ചട്നിയും ചായയൊക്കെ കുടിച്ചിട്ട് ഫുഡ് കഴിച്ച് പിന്നെ നേരെ പോയിട്ട് ക്ലീൻ ചെയ്യാൻ നിന്നു. അപ്പത്തേനോ വിചാരിച്ച വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ഫസ്റ്റ് തന്നെ ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ കയറ്റുന്നത്. ആദ്യം ഫ്രീസർ ഒന്ന് അടിച്ച് തുടച്ച് വടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഫ്രിഡ്ജ് ഇരിക്കുന്നത്. കാരണം കുറേ സോസിന്റെ എസൻസിന്റെ ഒക്കെ ഇത് വീണിട്ട് ആകെ മൊത്തം അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുക്കള ഒരു പുഴ പോലെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇതൊക്കെ എൻ്റെ ഒരു ഇതാണ്. എനിക്ക് ഒത്തിരി വെള്ളം വേണം ഗൈസ് എനിക്ക് ഇതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇതൊക്കെ നമ്മൾ ഓരോന്ന് ഓരോന്ന് സെറ്റ് സെറ്റായിട്ട് നമ്മൾ കഴുകി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഫ്രിഡ്ജ് കുറേ സമയം ഓഫ് ചെയ്തിട്ട്, കാരണം നേരത്തെ കണ്ട പോലെയല്ല ഇപ്പൊ നിങ്ങൾ ഫ്രിഡ്ജിൽ ക്ലിയർ ആക്കി പുത്തൻ പുതിയ ഫ്രിഡ്ജ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. പിന്നെ ഇതാ അമ്മ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ച് ഇതൊക്കെ ഊരിയെടുത്ത് ഓരോ സാധനങ്ങളും ഊരിയെടുത്ത് സെപ്പറേറ്റ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മൾ ഓരോ സാധനം സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ പച്ചക്കറി കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഫ്രിഡ്ജ്. നമുക്ക് ഈ ഒരു ഫ്രിഡ്ജ് തികയുമെന്ന് എനിക്ക് തോന്നില്ല. അപ്പത്തേക്ക് ഫുഡൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. ജസ്റ്റ് ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ ഒരു മ- ആ, പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കി, രണ്ട് പപ്പടവും പറ്റിന് ഒരു മുട്ട ഓംലേറ്റ്. ഇതാണ് നമുക്ക് വിഷു തലേന്നുള്ള ഫുഡ് കേട്ടോ. അപ്പൊ നമ്മളൊരു വിഷു മാത്രമേ ആഘോഷിക്കാറുള്ളൂ, രണ്ട് വിഷുവും നമ്മൾ ആഘോഷിക്കാറില്ല. നമുക്ക് ഒരു ദിവസത്തെ വിഷുവാണ് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിച്ച് നമുക്കൊന്ന് ഇരിട്ടിക്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഇരിട്ടിക്ക് പോവുക.
ഗൈസ്, നമ്മളെ ക്ലീനിങ്ങും പരിപാടിയും ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ കൈരാതി അമ്പലത്തിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ നാലരക്ക് വന്നിനി. ഇപ്പം സമയം അഞ്ചേ മുക്കാലായി. നാട് ഇതുവരെ തുറന്നിട്ടില്ല തോന്നുന്നു. അപ്പോൾ അമ്മയൊക്കെ വന്നിട്ടുണ്ട്, നമുക്കങ്ങ് പോകാം.
നേരെ പോയത് ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ് കേട്ടോ. കാരണം വെഡിങ് ആനിവേഴ്സറിന്റെ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അത് അമ്മേന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഒത്തിരി പരതിയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതെടുക്കാൻ വേണ്ടിയിട്ട് പോയതാ. വിഷുക്കോടിയും കൂടി ആയല്ലോ. പിന്നെ നമുക്ക് വിഷുവിന്റെ കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അതായത് കണ്ണൻ ഉണ്ടായിരുന്നില്ല കേട്ടോ, കൃഷ്ണൻ ഇല്ലാതെയാണ് നമ്മൾ ഇത്രയും കാലം കണി വെച്ചിരുന്നത്. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ കുറേ സാധനങ്ങൾ ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ട് വെക്കുന്നത്, മയിൽപ്പീലി അതും ഇതൊക്കെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര തിരക്കാണ് ഗൈസ്. അപ്പൊ നമുക്ക് കൊന്നപ്പൂ കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ അതിന്റെ കയ്യിൽ അമ്മ പറഞ്ഞു ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കൊന്നപ്പൂ എടുക്കാൻ, അഥവാ എവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യല. ഞാൻ പറഞ്ഞു അമ്മ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും വേണ്ട, അമ്മക്ക് ഒറിജിനൽ മതി എന്നൊക്കെ പറയെങ്കിലും അമ്മ എന്തോ ഉം, ബുദ്ധിപരമായി ചിന്തിച്ചിട്ട് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് മയിൽപ്പീലിയും ഒരു പ്ലാസ്റ്റിക്കിന്റെ കൊന്നപ്പൂ കൊലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ പിന്നെ അവിടെ ഭയങ്കര തിരക്കാണ്. ഇത് വാങ്ങാൻ പോകുന്ന ആളുകളുടെ തിരക്കാണ്. അതായത് നമ്മൾ ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു സംഭവം കൂടെ. പിന്നെ ഞാനൊരു സ്പെഷ്യൽ സാധനം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതാണ് കേട്ടോ. ഇത് കുബേരനോ കുബേർ കുഞ്ചിയോ എന്തായിരുന്നു പറഞ്ഞാൽ ഹാപ്പി നമ്മളെ വീട്ടിൽ വെക്കുന്ന ഭയങ്കര നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇങ്ങനെ വീട്ടിൽ വെക്കുന്നുണ്ട്. കുഞ്ഞു സാധനം കേട്ടോ, നാൽപ്പത് രൂപയാണ്. അതും കഴിച്ച് നമ്മൾ നേ അതും വാങ്ങിയിട്ട് നേരെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. ഭയങ്കര വിശപ്പായിരുന്നു, കാരണം ഉച്ചയ്ക്ക് അത്രയും പണിയെടുത്തതാണ്. അങ്ങനെ എൻ്റെ മയിൽപ്പീലി കണ്ടോ, നമ്മളവിടെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അങ്ങനെ നമ്മൾ വക്കുവടിയും ചായയൊക്കെ കുടിച്ച് അമ്മ നേരെ ഇതാ നാളത്തേക്കുള്ള ചിക്കൻ വാങ്ങിക്കാൻ പോയിട്ടാ. അപ്പം ഞാൻ കട്ട പോസ്റ്റായിട്ട് റോട്ടിലിരിക്കുക. നമ്മൾ നോൺ വെജ് ആണ് കേട്ടോ ഉപയോഗിക്കുക എന്ത് വിശേഷ ദിവസം. കാരണം നമ്മൾ ഈ സദ്യകളൊക്കെ എപ്പെങ്കിലും എവിടുന്നെങ്കിലും കഴിക്കുന്നത് ഓക്കെയാണ്, അല്ലാതെ നമുക്ക് വീട്ടിൽ വെച്ച് നമ്മൾ ആരും കഴിക്കത്തില്ല. അങ്ങനെ ഇതാ വീട്ടിൽ കൊണ്ടുവന്നിട്ട് എല്ലാം എടുത്തിട്ട് ഏട്ടന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോക്ക് ശരിക്കും ഞാൻ വോയിസ് ഓവർ കൊടുക്കണ്ടെന്നാണ് വിചാരിച്ചത്, കാരണം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താന്ന് വെച്ചാൽ അപ്പുറത്ത് അമ്മ കിടന്ന് അലമ്പാക്കുന്ന ഭയങ്കരമായിട്ടുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചതാണ്. കാരണം അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രസമായിരിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അത്ര രസം വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഇതാക്കിയില്ല. ഇതിപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഓൺലൈനിൽ കൂടെ വാങ്ങിയ ഒരു വാൾ പ്രിന്റ് പോലത്തെ സാധനം, അത് ഈ ചുമരിൽ ഒട്ടിക്കാനുള്ള പരിപാടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മുറിക്കാൻ കത്രിക കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായില്ല. അളവെടുക്കാൻ ഞാനൊരു തുണി ഇങ്ങനെ കെട്ടിയിട്ടിട്ട് അതിൻ്റെയാണ് അളവെടുക്കാൻ വേണ്ടി എടുത്തത്. എന്നിട്ട് അതിനെ കൊണ്ട് അളന്നിട്ട് നമ്മൾ മുറിച്ച് മുറിച്ചിട്ട് സെറ്റ് ആക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പീസായിട്ട് മുറിക്കാനൊക്കെ നല്ല പണിയായിരുന്നു. ബ്ലേഡിനാണെങ്കിൽ മൂർച്ച നല്ല മൂർച്ചുണ്ടായിരുന്നു, പക്ഷെ ബ്ലേഡും കൊണ്ട് എനിക്ക് മുറിക്കാൻ പറ്റുന്നില്ല. പിന്നെ കത്രികേനെ കൊണ്ട് മുറിക്കാൻ കിട്ടുന്ന ആ ഒരു സാധനം കിട്ടുന്നില്ല, അളന്നെടുത്ത് മുറിക്കുന്നതല്ലേ. അങ്ങനെ അതൊക്കെ മുറിച്ച് സെറ്റാക്കി എടുക്കുകയാണ്. അത് നിങ്ങൾ ഓടിപ്പോയിട്ടൊന്ന് കണ്ടിട്ട് വാ, കാരണം ഞാൻ കുറച്ച് സ്പീഡാക്കാം, അല്ലെങ്കിൽ ഇച്ചിരി ഓവറാവും.
അങ്ങനെ ഇത് ഗൈസ് കുറേ നേരത്തെ ശ്രമത്തിനൊടുവിൽ ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം എനിക്കൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയിട്ടുണ്ട്. ഒന്നാമത് ഞാൻ ഓർഡർ ചെയ്ത സാധനം ഇച്ചിരി കുറവായിരുന്നു ഗൈസ്, എന്നാലും സാരമില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് അമ്മ നാളത്തെ കണി വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ അതൊന്നും എടുക്കാൻ വിട്ടുപോയി, ഞാൻ ആ പണീൻ്റെ തിരക്കിലായിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കുന്നത്. അമ്മ അപ്പോൾ കുറച്ച് ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ടാണ് ഞാൻ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ കുഴിയിലായിട്ട് നല്ല സ്പോഞ്ച് പോലത്തെ ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇത് നമ്മൾ കൃഷ്ണന് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടാ. നമ്മൾ കണി വെക്കുമ്പോൾ മധുരമുള്ള അപ്പവും മധുരമില്ലാത്ത അപ്പവും കൂടെ വെക്കും. അങ്ങനെ ഈ മധുരമുള്ള അപ്പത്തിന് നമ്മളെല്ലാവരും ഉണ്ണിയപ്പം അല്ലെങ്കിൽ കൽത്തപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കും. മധുരമുള്ളത്തിന് പിന്നെ മധുരമില്ലാത്തതിന് അതന്നെ സെയിം സാധനത്തിൽ നമ്മൾ ശർക്കര, അതായത് വെള്ളം ഇടാണ്ട് ആക്കിയ ഒരു സാധനമാണ് കേട്ടോ.
അതൊന്ന് അടുക്കളയിൽ പോയി നോക്കി വന്ന പാട് കാണാം ഇതാ ബോംബൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ സമയം ഇതാ പന്ത്രണ്ട് മണിയായി. സമയം പോയത് അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ ഒരു സംഭവം സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് എൻ്റെ സ്പെഷ്യൽ സാധനമാണ്, ഇളനീർ പുഡിംഗ് ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സമയത്ത്. കാരണം അടുപ്പ് ഇപ്പോഴാണെന്ന് ഒഴിഞ്ഞു കിട്ടിയത് ഗൈസ്. കാരണം ഇത്രയും സമയം അതിലേക്ക് വേണ്ട ഓരോ കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിക്ക് ഫുഡ് പോലും നമ്മൾ കഴിക്കാൻ മറന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഇത് ഇളനീരിൻ്റെ വെള്ളം കൊണ്ടുണ്ടാക്കിയ ആ ഒരു സംഭവം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ ഇടുന്നില്ല, കാരണം എൻ്റെ മുന്നിലത്തെ ഒരു വ്ളോഗിന് ഉണ്ട് ആ ഒരു ഇളനീർ പുഡിങ്ങിൻ്റെ മാത്രമുള്ളൊരു റെസിപ്പി. അങ്ങനെ ഇത് ഞാനിത് നന്നേ കുഞ്ഞായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഇളനീർ പുഡിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരുന്നത് ഈ ചൈന ഗ്രാസ് എത്ര ഗ്രാം എത്ര അളവിൽ ചേർക്കണം എന്നുള്ളത്. കാരണം ഞാൻ ചേർക്കുമ്പോൾ എപ്പോഴും കുറഞ്ഞു പോകാറുണ്ട് കേട്ടോ. അതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് എനിക്ക് വന്നിട്ടുണ്ട്. എന്നാലും വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ടേസ്റ്റിലോ കാര്യങ്ങൾക്കോ ഒരു മാറ്റവും ഇല്ല ഗൈസ്. കിഡിലനാണ്. പനിയനെ കൊണ്ടാണ് വീഡിയോ എടുപ്പിക്കുന്നത്. അപ്പം എൻ്റെ ശുഷ്കാന്തി കണ്ടിട്ട് അവൻ എന്നെ ഒന്ന് ഫോക്കസ് ചെയ്തത് ഞാൻ തന്നെ പേടിച്ചു പോയി ഗൈസ്. അപ്പോൾ ഇതാ ഓരോന്ന് അരിഞ്ഞെടുത്തിട്ട് നമ്മൾ ആ ഒരു വൈറ്റിൻ്റെ പാലിൻ്റെ മിക്സിലെ അതിലത്തേക്ക് ഇടുവാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ചൂടോട് തന്നെ സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു വലിയൊരു ട്രേ, നമുക്ക് ഈ പുഡിങ് ഇതാക്കുന്ന ട്രേ ഒന്നുമില്ല. അപ്പം നമ്മൾ നമ്മളടുത്തുള്ള സാധനം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം ഈ ഒരു സംഭവത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഇങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് കുഞ്ഞു കപ്പിലും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇത് എൻ്റെ അനിയൻ പൊട്ടാസ് പൊട്ടിക്കുന്ന ആ ഒരു സംഭവം കേട്ടോ. എല്ലാവരും കൂടെ ക്ലബ്ബിൽ പോയിട്ടാണ് പൊട്ടാസ് പൊട്ടിക്കുന്നത് കേട്ടോ. നല്ല ഇതുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയതില്ല, കാരണം എന്തേലും അങ്കറയായിട്ട് എനിക്ക് നല്ല ടൈം ഇപ്പോൾ. അതുകൊണ്ട് എന്തേലും അങ്കറയായിട്ട് പൊട്ടണമെന്ന് വെച്ചാൽ ഇവ നടന്നുകൊണ്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് അവർ പൊട്ടിക്കുന്നതൊക്കെ ഞാൻ കുറേ ഇരുന്ന് ഇങ്ങനെ കാണുന്നു. അതാണ് ക്ലബ്ബ്. ക്ലബ്ബിൽ ഇരുന്നിട്ടാണ് കേട്ടോ എല്ലാവരും പൊട്ടിക്കുന്നത്. അങ്ങനെ ഇതാ എല്ലാ കാര്യങ്ങളും ഓരോ വഴിക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഞാനിതാ വീട്ടിലിരുന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മൾ കണി വെക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കാരണം അങ്ങനെ ആകുമ്പോൾ രാവിലെ എഴുന്നേറ്റ് നമുക്ക് പെട്ടെന്ന് ഇതാരിത്, ഇതെൻ്റെ അമ്മേൻ്റെ കണ്ണനാണ്. എൻ്റെ അമ്മ എവിടെ കൊണ്ടുവന്നിട്ട് ഇതിനെയും കൂട്ടിയിട്ടാണ് പോവുക.
അയ്യോ, അമ്മേന്റെ കൃഷ്ണ നോക്കറോ.
അപ്പം അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് എൻ്റെ പുഡിങ് ഇതാ തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലത്തേക്ക് നല്ല സെറ്റായിട്ടിരിക്കും. അടിപൊളി ടേസ്റ്റുള്ള പുഡിങ്ങാണ്. പുഡിങ്ങിൽ ഏറ്റവും ടേസ്റ്റ് ഇതാണ്. അങ്ങനെ ഇതാ ഗൈസ് രാവിലെ ആയി നാല് മണിക്ക് എഴുന്നേറ്റിട്ട് നമ്മളിതാ കണ്ണി
ഒരുക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് അഞ്ച് തരം ധാന്യങ്ങൾ, പഞ്ചദ്രവ്യങ്ങൾ എന്ന് പറയില്ലേ, അങ്ങനെ അഞ്ച് തരം ദ്രാവ ധാന്യങ്ങൾ, കണ്ണൻ, കണ്ണന് മയിൽപ്പീലി, കണ്ണന് മാല, പിന്നെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, അങ്ങനെ ഇങ്ങനെ ചന്ദനത്തിരി, വിളക്ക്, കണ്ണാടി. കണ്ണാടി ഇല്ലാത്ത ഗൈസ്, കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രെയിമാണ്, നമ്മളെ ഫോട്ടോ ഫ്രെയിം അതാണത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല കിടിലം പോലത്തെ ഒരു കണി, വെള്ളി, സ്വർണം, നാണയം ഇതൊക്കെ വെക്കണം. മധുരമുള്ള അപ്പം, മധുരമില്ലാത്ത അപ്പം, പുതുവസ്ത്രം, പുതുവസ്ത്രത്തിനാണ് കേട്ടോ നമ്മളിതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കണി വെച്ച കാര്യങ്ങൾ. അപ്പം നിങ്ങളൊക്കെ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഇതെന്താന്നൊക്കെ പറയാം കേട്ടോ.
വെള്ളി വെച്ചിട്ടില്ല,
അപ്പോൾ ഇതാ മധുരമില്ലാത്ത അപ്പം, മധുരമുള്ള അപ്പം. കണിക്കൊന്ന മാത്രം ഡ്യൂപ്ലിക്കേറ്റ് ആയിപ്പോയി ഗൈസ്.
സ്വർണ്ണം ഇല്ല, എൻ്റെ ഒരു സ്വർണ്ണം
അതുകൊണ്ട് നമുക്ക് നല്ല വിഷമമായിരുന്നു കണിക്കൊന്ന ഇല്ലായിട്ട്. പിന്നെ ഇതാ പൊട്ടാസ് പൊട്ടിക്കുന്ന പരിപാടിയാണ്,
കമ്പിത്തിരി കത്തിക്കുന്നേ.
ആ കാണും, അത് കാണും.
ഏട്ടൻ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്.
അത് രണ്ടാടെ വെക്ക്.
അതിന് കുറച്ചും കൂടെ ഫോണ് നേരെ വെച്ചേര്.
അടുത്തടുത്ത് വെക്കല്ല.
അതിനെ പറഞ്ഞ ഒന്നിടെ വെച്ച് ഒന്നിടെ വെക്കണം.
കുഞ്ഞുണ്ണി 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 കുഞ്ഞുണ്ണി, ഹലോ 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 ഹലോ.
ഓ ആ പറഞ്ഞോ, കേക്കുന്നുണ്ട്.
ആ ഫോണ് കുറച്ചും കൂടെ നേരെ വെക്ക്, നിലം കാണുന്ന രീതിയിൽ വെക്ക്.
ഏ ആർക്ക്?
ഓന് കാണുന്ന വിധത്തിൽ വെക്കണം. ഓന് കാണുന്ന വിധത്തിൽ വെക്കും.
ആ ഏട്ടന് കാണുന്ന വിധത്തിലെ ഈടോ കാണൂലേ?
ആ അവിടെ കാണുന്നുണ്ട്.
ഇവിടെയോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
പക്ഷെ ആടുന്ന് വീഡിയോ കാണുന്നില്ല. കൈ വന്നു.
അത് കത്തി
അത് കൊണ്ടൊക്കെ മാറി.
നമ്മ ഇതേയില്ലോ കഴിഞ്ഞി, ഇതേയില്ലോ കഴിഞ്ഞിതേയില്ലോ, എല്ലാം ചിക്കു ആക്കിനി.
ഇത്രേ ഉള്ളോ?
അങ്ങനെ ചെയ്ത്
ഫോട്ടോ എടുക്കണേ.
കാണട്ടെ.
ഇനിയും തീരട്ടെ. അങ്ങ് ചാടില്ല. എടിങ്ങ തീ കത്തും.
അതാ തെങ്ങിന്റെ
ചത്തൂലേ?
അപ്പോൾ ഗൈസ് നമ്മൾ കണിയെല്ലാം കണ്ട് ഇനി അവള് ഒരു
സാധനം.
ഇതാ അവസ്ഥ. അപ്പോൾ കുറച്ച് സമയം കിടന്നുറങ്ങിയിട്ടാ ഗൈസ്. ഇതാ ഇപ്പോൾ ആറേ മുക്കാൽ, ആറര ആകുമ്പോൾ നമ്മൾ എണീറ്റിട്ടുണ്ടാ. ലൈറ്റായിട്ടൊരു കട്ട ചായയൊക്കെ കുടിച്ചിട്ട് കുളിച്ചിട്ട് നേരെ അമ്പലത്തിൽ പോകാനാണ് പരിപാടി. നല്ല മഞ്ഞും കാലാവസ്ഥയാണ് കേട്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, മഞ്ഞിങ്ങനെ വീണ് ഇതായിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. രാവിലെയൊക്കെ ഈ സമയം ഞാൻ ഇപ്പം കാണുന്നതാണ് ഗൈസ്, നല്ല രസമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് മുഴക്കുന്ന അമ്പലത്തിലേക്ക് പോകാന്നാ. ഞാനും അമ്മയും കൂടെ അമ്പലത്തിൽ പോയിട്ട് വേഗം വരണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും വക വിശ്വാശംസകൾ. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു നല്ല വർഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മളെ വിഷു വിശേഷ വിഷു വിശേഷങ്ങൾ രാവിലെ തന്നെയാണ് വെള്ളം തേച്ചില്ല നാവുണ്ട്. വിഷു വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. കുട്ടി കുട്ടി വിശേഷമുള്ളൂ, കാരണം നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പം അങ്ങനെ അടിപൊളി. പിന്നെ എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്, വരുന്നുണ്ട് ഇല്ലെന്നറിയില്ല, വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ ആ ഒരു വിഷു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിഷു ആയിട്ട് ഒന്നും ഞാൻ കുറച്ചിട്ടില്ല, പട്ടുപാവാടയൊക്കെ ഇട്ട് സെറ്റായിട്ട് നിന്നിട്ടുണ്ട്. ഇത്രയും അടിപൊളി കണി ഒരുക്കിയ സ്ഥിതിക്ക് ഒരു കുഞ്ഞു ഫോട്ടോഷൂട്ടും കൂടെ നടത്തണ്ടേ, ചിലവില്ലാത്തൊരു ഫോട്ടോഷൂട്ട്. അപ്പോൾ ഏട്ടനൊന്നുമില്ല, ആരുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ട് അമ്മേനെ കൊണ്ടാണ് കേട്ടോ ഇത് എടുപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ഫോട്ടോസ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം.
ഗൈസ്, കണി വെച്ചിരുന്നൊരു നെയ്യപ്പം കൂടി എടുത്ത് തിന്നിട്ട് ഒന്ന് പോകുന്ന അമ്പലത്തിലേക്ക്. നമുക്ക് പറ്റാവഴൊക്കെ ഇട്ടിട്ട് നമുക്ക് പോകാം.
വിഷു ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോകണം എന്നുള്ളത് ഒരു മസ്റ്റായ കാര്യമാണെങ്കിലും ഞാൻ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഭയങ്കര തിരക്കായിരുന്നു. ഒത്തിരി ദൂരം നടന്നിട്ടാണ് പോയത്. ഒരു മണിക്കൂർ ക്യൂവിൽ നിന്നിട്ടാണ് ദർശനം കിട്ടിയത്. പിന്നെ നമുക്ക് പ്രസാദം കിട്ടിയത്. എല്ലാത്തിനും രണ്ട് രണ്ട് ഓരോ സെപ്പറേറ്റ് ക്യൂ ആയിരുന്നു കേട്ടോ. അതിന് വേറൊരു ക്യൂ, ഇതിന് വേറൊരു ക്യൂ. ഞാൻ പോയ സ്ഥലം നമ്മൾ മൃദംഗശൈലേശ്വരി അമ്പലത്തിലാണ് മുഴക്കുന്നിൽ. പിന്നെ രാ പോയപാട് നമ്മൾ അമ്പ മറ്റേ കുളത്തിലൊക്കെ പോയി കാലൊക്കെ കഴുകി വെറുതെ റീലെടുക്കാൻ ഒരു വീഡിയോ ഒക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ ആണ് ഇപ്പോൾ ഇത്. ഇതിനെ കൂടെ ഞാൻ റീൽ എടുക്കും. അങ്ങനെ ഇതാ നേരെ അമ്പലത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് നെയ്വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഷീട്ട് മുറിക്കൂല, അങ്ങനെ മുറിച്ചിട്ടായിരുന്നു. ഇതായിരുന്നു ക്യൂ. ഇത് ചുറ്റി കറങ്ങി അങ്ങ് വന്ന് ആ അമ്പലം ഒരു ചുറ്റ് ചുറ്റുമ്പോഴാണ് അവിടെ എത്തുക. അപ്പം നോക്കുമ്പോൾ ഒരു വെള്ള കുതിര. ആ കുതിരേനെ വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ വാല്, എൻ്റെ പൊന്നോ, വലിയൊരു വാലായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ കയറിയപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കൈനീട്ടം കിട്ടിയിട്ടുണ്ട്. ഇത് നിന്നത് ചന്ദനത്തിൻ്റെ പ്രസാദത്തിൻ്റെ ക്യൂവിലാണ് കേട്ടോ. അങ്ങനെ ആ പ്രസാദം കൂടെ കിട്ടിയിട്ടുണ്ട് കയ്യിൽ. ഇതാണ് പ്രസാദം ഇങ്ങനെ കിട്ടുക. അപ്പം ഞാനതൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റാറ്റസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഇടാം. അങ്ങനെ ഇതാ നമ്മൾ പ്രസാദമൊക്കെ വാങ്ങിച്ച് തൊഴുത് ഇറങ്ങുക കേട്ടോ. വണ്ടീൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞിട്ടാണ് ദോശയും നമ്മൾ ചെറുപയർ കറിയാണ് ഇന്ന് രാവിലത്തെ നമ്മളെ വിഷു സ്പെഷ്യൽ ഫുഡ് എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ നമ്മൾ വന്നിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്ത് രാവിലെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയും ചായയും കുടിച്ച് കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി അമ്മ വേഗം അരക്കെട്ടൊക്കെ കെട്ടിയിട്ട് അടുക്കളയിലേക്ക് പോയി. ഇതാ ചിക്കൻ ഇതാ
എല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. പോർക്ക് വാഷ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ വിഷു സ്പെഷ്യൽ. വിഷു ആയാലും ഓണായാലും നമ്മളെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണ്. സദ്യ ആരും കഴിക്കില്ല, അതുകൊണ്ട് ഉണ്ടാക്കുകയില്ല, നമുക്ക് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് ചിക്കൻ വറക്കാൻ ഇതാ അടുപ്പിൽ വെച്ചിട്ട് വറക്കുന്നുണ്ട് കേട്ടോ എൻ്റെ പൊന്നു. പിന്നെ സാലഡിൻ്റെ സംഭവങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തേങ്ങാ കൊത്ത് ഇടാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓരോ സാധനങ്ങൾക്ക് വേണ്ടി. ചിക്കൻ വേറെ സെപ്പറേറ്റ് എല്ലാം ഒന്നും രണ്ടും മൂന്നും തവണയായിട്ടൊക്കെയാണ് നമ്മൾ ഫ്രൈ ചെയ്തത്. അങ്ങനെ ഇതാ കുക്കറിൽ പോർക്കൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണി വെച്ചത് ഞാൻ ആ വഴീൻ്റെ അടുത്ത് ആയതുകൊണ്ട് എടുത്തിട്ട് ആ ഒരു ഡിസ്കുമ്മിൽ വെച്ചിട്ടുണ്ട്. ഈ ആശാൻ ഇങ്ങനെ ഇരുന്നിട്ട് നോക്കറ കൈയൊക്കെ കെട്ടിയിട്ട് നല്ല ഭംഗിയില്ല ആ ഒരു കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട്. അമ്മേൻ്റെ അടുത്ത് കുറേ വർഷമായിട്ട് ആ ഒരു കൃഷ്ണൻ. പിന്നെ ഇതാ പായസത്തിനുള്ള പാല്, തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മളിതൊക്കെ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറും അതും ഇതൊക്കെ അടുപ്പിലാണ് ആക്കിയത്. അങ്ങനെ ഇതാ പോർക്ക് നമ്മൾ അത് വേ കുക്കറിൽ വേവിച്ചത് ഇതുപോലെ ഇട്ടിട്ട് വരട്ടി വരട്ടി നല്ല ബ്ലാക്ക് കളറാക്കി എടുക്കും. ഒന്നര ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും ഗൈസ്.
കത്തി എടുത്തിട്ട് എങ്ങോട്ടേക്കാണ് പോകുന്നതല്ലേ, നമ്മളെ ഫുഡൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇല മുറിക്കാൻ വേണ്ടിയിട്ട് പോകാം. തൊട്ടപ്പുറത്തെ വീട്ടിലെ പറമ്പത്താട്ടാം ഇല മുറിക്കാൻ പോകാം. ഇല ഉണ്ടോ നോക്കാം, നല്ല ഇല ഉണ്ടോ നോക്കാം.
ആ കാണുന്ന വാഴത്തോപ്പിലേക്കാണ് നമ്മൾ ഇല മുറിക്കാൻ പോകുന്നത്. വാഴത്തോപ്പൊന്നുമല്ല, എൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിലത്തെ ഒരു പറമ്പാണ്. അവിടെ അത്യാവശ്യം വാഴയെല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ അങ്ങോട്ടേ പോയി. ഫുള്ള് ഈ വഴക്കിയിട്ട് നോക്കുമ്പോൾ കുറ്റിക്കാടൊക്കെ ആയിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാ വാഴയിലൊക്കെ മുറിച്ചിട്ട് നേരെ പോയിട്ട് ഫുഡ് അടിക്കാനാണ്. പിന്നത്തെ വീഡിയോസ് കുറച്ചെടുക്കാൻ വിട്ടുപോയി. പിന്നെ ഫുഡ് കഴിക്കുമ്പോഴാണ് വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നത്. അപ്പോൾ ഇതാ നമുക്ക് ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, പോർക്ക് വരട്ടിയതുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, സലാസ് ഉണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു ഗൈസ്. പക്ഷെ എടുത്തിട്ടില്ല, ആർക്കും വേണ്ട. ഇതൊക്കെ കണ്ടിട്ട് തന്നെ എല്ലാവരും തലക്ക് മത്ത് പിടിച്ച പോലെയാണ്. പിന്നെ ഇതാ എൻ്റെ ഒരു ഫ്രണ്ട് വരുന്ന ഞാൻ പറ്റില്ല, അവൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കലാണ്.
അപ്പോൾ ഗൈസ്, നമ്മളെ വിഷുവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് ക്ഷീണായിച്ച് മത്ത് പിടിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഒരേ ഫുഡ് ഉണ്ടാക്കും, നമുക്ക് തിന്നാൻ തോന്നില്ലല്ലോ. കുറേ സാധനം ഉണ്ടാക്കി. അന്ന് നമ്മൾ നോൺ വെജേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ആർക്കൊരു വിഷു ആയാലും ഓണായാലും ഒക്കെ നമുക്ക് നോൺ വെജേ പറ്റും, വെജൊന്നും പറ്റുകയില്ല. വെജ് ആകെ പറയാൻ ഒരു ചർലാസ്, മറ്റേ ചർലാസ്, ചമ്മന്തി സള്ളാസും കൂടെ മാറിപ്പോയതാണ്. ചമ്മന്തി, സള്ളാസ്, പപ്പടം ഇതൊക്കെയാണ് ആക്കും, വേറെ ഒന്നും അങ്ങനെ ആക്കില്ല കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ ആ ഒരു സമയത്തുള്ള കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, കുറച്ചൊരു ചെറിയ സാധനം, അല്ലാണ്ട് എനിക്ക് വേറൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറേ എന്തൊക്കെയോ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. തിരക്കായിരുന്നു ഗൈസ്, നമ്മൾ മാത്രമല്ലേ ഉണ്ടായുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് വേറെ ആരും വിരുന്നൊന്നും വരാനുണ്ടായിരുന്നില്ല, ഏട്ടനൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ആരും വിരുന്നൊന്നും വരാനില്ല. പിന്നെ ഇപ്പോഴത്തെ വിഷുവൊക്കെ ആ ഒരു പൊട്ടാസ് പൊട്ടിക്കലിൽ തീർന്ന്, പൊട്ടാസ് പൊട്ടിച്ച് കണി വെച്ച് കഴിഞ്ഞാൽ വിഷു തീർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ഉച്ചക്കത്തെ ഫുഡും കഴിച്ച് കഴിഞ്ഞാൽ വിഷു തീർന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളുടെ വിഷു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye bye, see you. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.